മന്ത്രിസ്ഥാനത്തെ ചൊല്ലി തർക്കം തുടരുന്ന സംസ്ഥാന എൻ സി പിയിൽ നിർണായക നീക്കങ്ങൾ. സ്വയം രാജിവെച്ചൊഴിയണമെന്നാണ് എ കെ ശശീന്ദ്രന്റെ നേതൃത്വത്തിന് അന്ത്യശാസനം. എ കെ ശശീന്ദ്രന്റെ രാജി ഇന്നുണ്ടായേക്കും. വിവരങ്ങളുമായി ആർ ശ്രീ ചേർന്നു. ശ്രീത്ത്, മന്ത്രിയുടെ രാജി ആവശ്യം പാർട്ടിയിൽ നിന്ന് പലയാവർത്തി ഉയർന്നെങ്കിലും മന്ത്രി എ കെ ശശീന്ദ്രൻ വഴങ്ങിയിരുന്നില്ല. പെട്ടെന്ന് അതിനൊരു മാറ്റം വരുന്നത് എങ്ങനെയാണ് ശ്രീത്ത്?
ഹാഷ്മി, ഇന്നലെ കൊച്ചിയിൽ എൻ സി പിയുടെ നേതൃയോഗം ചേർന്നിരുന്നു. സംസ്ഥാന അധ്യക്ഷൻ പി സി ചാക്കോ വിളിച്ചുകൂട്ടിയ നേതൃയോഗത്തിൽ ആ, ഏതാണ്ട് ഇരുന്നൂറോളം പേരാണ് പങ്കെടുത്തത്. ഈ യോഗത്തിൽ വെച്ച് പരസ്യമായി തന്നെ ആ, ഇരുന്നൂറ് അംഗങ്ങളെ സാക്ഷി നിർത്തി തന്നെ ശശീന്ദ്രനോട് രാജിവെച്ചൊഴിയണമെന്ന് പി സി ചാക്കോ ആവശ്യപ്പെട്ടു. രാജിവെച്ച് ഒഴിഞ്ഞില്ലെങ്കിൽ ആ, പുറത്താക്കേണ്ടി വരും. ഇന്ന് തന്നെ ദേശീയ അധ്യക്ഷൻ ശരത് പവാറിന്റെ തീരുമാനം വരും. അതായത് ചൊവ്വാഴ്ച ശ- ദേശീയ അധ്യക്ഷൻ ആ, തീരുമാനം വരും. മുഖ്യമന്ത്രിയെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നതിനായി സി പി എമ്മിന്റെ പൊളിറ്റ് ബ്യൂറോ അംഗം പ്രകാശ് കാരാട്ടിനോട് ആ, ശരത് പവാറിനെ കൊണ്ട് സംസാരിപ്പിക്കും. അതുകൊണ്ട് ശശീന്ദ്രൻ സ്വയം രാജിവെച്ച് ഒഴിഞ്ഞേ മതിയാകൂ. പാർട്ടിക്ക് പുതിയ മന്ത്രിസ്ഥാനം, പകരം മന്ത്രിസ്ഥാനം കിട്ടിയാലുമില്ലെങ്കിലും ശശീന്ദ്രൻ രാജിവെച്ചൊഴിയണമെന്ന കാര്യത്തിൽ ഒരു മാറ്റവുമില്ല എന്നാണ് ഇന്നലെ ഏഹ്, ഈ എൻ സി പി നേതൃയോഗത്തിൽ ആ, പി സി ചാക്കോ പ്രഖ്യാപിച്ചത്. എന്നാൽ ശശീന്ദ്രൻ താൻ പാർട്ടി തീരുമാനം അങ്ങനെയാണെങ്കിൽ രാജിവെക്കാൻ സന്നദ്ധനാണെന്ന കാര്യം അറിയിച്ചു. പ- എന്നാൽ പകരം ആ, മ- വളരെ ഏഹ്, തനിക്ക് പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷ പദവി നൽകണമെന്ന് ശശീന്ദ്രൻ ആവശ്യപ്പെട്ടു. ഇതിനോട് ആ, പി സി ചാക്കോ പ്രതികരിച്ചില്ല. ആ, യോഗത്തിൽ ആ, ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാദപ്രതിവാദങ്ങളും തർക്കവിതർക്കങ്ങളും ഒക്കെ നടന്നു. എന്തായാലും ശശീന്ദ്രൻ രാജിവെച്ചൊഴിയണമെന്ന കാര്യത്തിൽ ഒരു ത- ഒരു വിട്ടുവീഴ്ചയുമില്ല എന്ന കാര്യമാണ് ആ, പി സി ചാക്കോ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചത്. സ- പാർട്ടിയുടെ സമാന്തര പ്രവർത്തനം എന്ന പേരിൽ ഷൺമുഖദാസ് പഠന കേന്ദ്രത്തിന്റെ പ്രവർത്തനങ്ങൾ മറ്റു പല ജില്ലകളിലേക്കും വ്യാപിപ്പിക്കുന്നതായി തന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഷൺമുഖദാസ് പഠന കേന്ദ്രത്തിന്റെ പേരിൽ യോഗം വിളിച്ചാൽ അവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുമെന്ന കാര്യവും ആ, ഈ ശശീന്ദ്രനോട് പി സി ചാക്കോ യോഗത്തിൽ വെച്ച് പറഞ്ഞു. കോഴിക്കോട് മാത്രമായി ഷൺമുഖദാസ് പഠന കേന്ദ്രത്തിന്റെ പ്രവർത്തനം പരിമിതപ്പെടുത്തണം, അല്ലാത്ത പക്ഷം ശക്തമായ നടപടി ഉണ്ടാകും. ഇക്കാര്യത്തിലും ഒരു വിട്ടുവീഴ്ചയില്ല. മന്ത്രിസ്ഥാനം രാജിവെച്ചേ മതിയാകൂ എന്ന കാര്യം ആ, പറഞ്ഞു. ഈ മന്ത്രിസ്ഥാനത്തേക്ക് പകരം ആവശ്യം ഉന്നയിക്കുന്നതിന് വേണ്ടിയാണ് ആ, തോമസ് കെ തോമസിനെതിരായ കോഴ ആരോപണം അന്വേഷിച്ച പാർട്ടിയുടെ ആഭ്യന്തര സമിതിയുടെ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് കൈമാറിയിരിക്കുന്നത്. ആ, തോമസ് കെ തോമസിനെ പൂർണ്ണമായും കുറ്റമുക്തനാക്കിക്കൊണ്ടുള്ള റിപ്പോർട്ടാണ് കൈമാറിയിരിക്കുന്നത്. അതായത് ആ, കോഴ ആരോപണം എന്നത് തെറ്റായ ഒരു ആക്ഷേപമാണ്, ആ- അതിലൊരു കഴമ്പുമില്ല. ത- കോവൂർ കുഞ്ഞുമോന്റെ മൊഴി ഉദ്ധരിച്ചുകൊണ്ടാണ് തോമസ് കെ തോമസിനെ കുറ്റമുക്തനാക്കുന്നത്. എന്നാൽ ഈ റിപ്പോർട്ടിന്മേൽ മുഖ്യമന്ത്രി എന്ത് നടപടിയെടുക്കും, എന്ത് തീരുമാനമെടുക്കുമെന്നാണ് അറിയാനുള്ളത്. അത് മുൻകൂട്ടി കണ്ടാണ് ഇപ്പോൾ B J N C P ദേശീയ അധ്യക്ഷൻ ശരത് പവാറിനെ കൊണ്ട് സി പി എമ്മിന്റെ പൊളിറ്റ് ബ്യൂറോ കോർഡിനേറ്റർ പ്രകാശ് കാരാട്ടിനോട് സംസാരിപ്പിക്കാനായുള്ള നീക്കം നടക്കുന്നത്. ചാക്കോ പി സി ചാക്കോ സംസ്ഥാന അധ്യക്ഷൻ ഇപ്പോൾ ആ, ഡൽഹി ഈ ഉം, ശരത് പവാറിനെ കാണാനുള്ള ആ, ശ്രമത്തിലാണ്. ഇന്ന് തന്നെ ആ, ശരത് പവാറിന്റെ നിർദ്ദേശം ആ, ബ- എ- എ കെ ശശീന്ദ്രന് ലഭിക്കുകയും ശശീന്ദ്രന് രാജിവെക്കേണ്ടി വരുമെന്നാണ് ലഭ്യമാകുന്ന വിവരം.
ആർ ശ്രീത്ത്, ഇപ്പോൾ കോഴ എന്ന് പറയുന്നത് കുറ്റമുക്തനാക്കുന്നുവെങ്കിൽ കൂടിയും ഒരു സംശയത്തിന്റെ എന്തോ ഒരു കരിനിഴൽ അവിടെ വീഴുന്നുണ്ടല്ലോ. അപ്പോൾ എ കെ ശശീന്ദ്രൻ മാറിയാൽ തോമസ് കെ തോമസിന് മന്ത്രിസ്ഥാനം കിട്ടും എന്ന് പാർട്ടി കരുതുന്നുണ്ടോ? ഇനി അങ്ങനെ കിട്ടിയില്ലെങ്കിലും പാർട്ടിക്ക് മന്ത്രി വേണ്ട എങ്കിൽ കൂടിയും ശശീന്ദ്രൻ ഇനി മന്ത്രിയായി ഇരിക്കേണ്ട എന്നൊരു കടുത്ത നിലപാടിലേക്ക് എൻ സി പി പോവുകയാണോ ശ്രീത്ത്?
തോമസ് കെ തോമസിനെ കുറ്റമുക്തനാക്കിക്കൊണ്ടുള്ള റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് എൻ സി പിയുടെ ആഭ്യന്തര സമിതിയുടെ റിപ്പോർട്ട് കൈമാറിയെങ്കിലും തീരുമാനമെടുക്കേണ്ടത് മുഖ്യമന്ത്രിയാണ്. നേരത്തെ മന്ത്രിമാറ്റം ആവശ്യപ്പെട്ട പി സി ചാക്കോയും തോമസ് കെ തോമസും എ കെ ശശീന്ദ്രനും ക്ലിഫ് ഹൗസിലെത്തി മുഖ്യമന്ത്രിയെ കണ്ടപ്പോൾ മുഖ്യമന്ത്രിയാണ് ഈ കോഴ ആരോപണത്തെക്കുറിച്ച് ആദ്യം അവരോട് ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രാഥമികമായ വിവരവും ആധികാരികമായ വിവരവും ലഭിച്ചിട്ടുള്ളത് മുഖ്യമന്ത്രിക്കാണ്. സംസ്ഥാനത്തെ ആഭ്യന്തരമന്ത്രി കൂടിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അപ്പോൾ അദ്ദേഹത്തിന് ഏറ്റവും ആധികാരികമായ വിവരങ്ങൾ ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നു. മാത്രമല്ല, ഈ കോഴ ആരോപണം സ്വീകരിക്കുന്ന പ്രതികരണം മുൻമന്ത്രി ആന്റണി രാജു എം എൽ എയിൽ നിന്ന് ഉണ്ടാകുകയും ചെയ്തു. അപ്പോൾ എൻ സി പിയുടെ ആഭ്യന്തര സമിതിയെ കുറ്റമുക്തനാക്കിയത് കൊണ്ട് മാത്രം മുഖ്യമന്ത്രി തോമസ് കെ തോമസിനെ മന്ത്രിയാക്കാൻ തയ്യാറാകുമെന്ന് കരുതുക വയ്യ. കാരണം ഇപ്പോൾ ഒരു ആരോപണത്തിന്റെ കരിനിഴൽ തോമസ് കെ തോമസിന് മേലുണ്ട്. അത് പൂർണ്ണമായി മാറിയിട്ടില്ല. സി പി എം ആണ് അക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. അങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നതിന് വേണ്ടിയാണ് ശരത് പവാറിനെ കൊണ്ട് സി പി I എമ്മിന്റെ പൊളിറ്റ് ബ്യൂറോ കോർഡിനേറ്റർ പ്രകാശ് കാരാട്ടിനോട് സംസാരിപ്പിക്കുമെന്ന കാര്യം ഇന്നലെ എൻ സി പി നേതൃയോഗത്തിൽ പി സി ചാക്കോ പ്രഖ്യാപിച്ചത്. എങ്കിൽ പോലും തീരുമാനം മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. കാരണം തന്റെ മന്ത്രിസഭയിൽ ആരെയൊക്കെ ഉൾപ്പെടുത്തണമെന്ന കാര്യത്തിൽ മുഖ്യമന്ത്രിക്ക് തീരുമാനമെടുക്കാൻ കഴിയും. ആ സ്വാതന്ത്ര്യം സി പി എം മുഖ്യമന്ത്രിക്ക് നൽകുന്നുമുണ്ട്. പ്രത്യേകിച്ചും ഇത്തരമൊരു ആരോപണത്തിന്റെ കരിനിഴൽ ഒരാളെ മന്ത്രിസഭയിലേക്ക് വന്ന വെച്ചാൽ അത് മറ്റ് വിവാദങ്ങൾ ഉണ്ടാക്കുമെന്ന കാര്യം സി പി എം നേതൃത്വം അറിയാം. അത്തരമൊരു നിർദ്ദേശം നൽകാൻ സി പി എം ദേശീയ നേതൃത്വവും തയ്യാറാകില്ല എന്നാണ് കരുതേണ്ടത്. എന്തായാലും പകരം മന്ത്രിസ്ഥാനം കിട്ടിയാലുമില്ലെങ്കിലും ശശീന്ദ്രൻ രാജിവെച്ച രാജിവെച്ചേ മതിയാകൂ എന്ന നിലപാടാണ് പി സി ചാക്കോയ്ക്കുള്ളത്. അത് ഇവർ തമ്മിൽ അവർ അവർക്കിടയിലുള്ള ചില പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. രാജിവെച്ചില്ലെങ്കിൽ സ്വയം പുറത്താകേണ്ടി വരും എന്ന് പുറത്താക്കേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ എന്ന നിർദ്ദേശവും പി സി ചാക്കോ ഇന്നലെ യോഗത്തിൽ നൽകിയിട്ടുണ്ട്.
ഓക്കെ.